എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം പതിനേഴാം തീയതി. Pray for peace in the family. Praise the Lord. Friends, as the decoration go up around us, let us look inside our homes today. The greatest gift we can give our family this Christmas is a peaceful heart. സ്നേഹിതരെ, പുറമേ അലങ്കാരങ്ങൾ ഒരുങ്ങുമ്പം നമ്മുടെ നമുക്ക് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നോക്കാം. ഈ ക്രിസ്മസിന് നമ്മുടെ കുടുംബത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം സമാധാനം നിറഞ്ഞൊരു മനസ്സാണ്. Peace I leave with you, my peace I give you. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. സമാധാനം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. We often think peace means no fighting. But God's peace is deeper. It heals relationship. Prayer melts anger. Hard hearts soften when we pray together. The real crib, when a family forgives and loves, that home becomes the real crib for baby Jesus. വഴക്കില്ലാത്ത അവസ്ഥയല്ല സമാധാനം, ബന്ധങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവസ്നേഹമാണ്. പ്രാർത്ഥന മാറ്റങ്ങൾ കൊണ്ടുവരും. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പം കഠിനമായ ഹൃദയങ്ങൾ പോലും അലിഞ്ഞു പോകും. യഥാർത്ഥ പുൽക്കൂട് സ്നേഹവും ക്ഷമയുമുള്ള കുടുംബമാണ് ഉണ്ണീശോയ്ക്ക് പിറക്കാനുള്ള യഥാർത്ഥ പുൽക്കൂട്. Before you sleep tonight, hold hands with your family for just thirty seconds and ask Jesus for this peace. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങൾ കൈകോർത്ത് പിടിച്ച് മുപ്പത് മിനിറ്റ് മുപ്പത് സെക്കൻഡ് നേരമെങ്കിലും സമാധാനത്തിനായി പ്രാർത്ഥിക്കുക. Lord Jesus, come into our home, melt our anger and fill us with your peace. Make your family your dwelling place. Amen. ഈശോയെ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരണമേ. ഞങ്ങളുടെ കോപങ്ങളെ മാറ്റി സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ വാസസ്ഥലമാക്കണമേ. ഇന്നൊരു ഹോംവർക്കും കൂടെ തരട്ടെ അച്ഛൻ. നമ്മുടെ ഈ ചെറിയ പ്രാർത്ഥന ഇന്ന് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ കുടുംബം ഒരുമിച്ച് കൈ പിടിച്ചുകൊണ്ട് ഈ ചെറിയ പ്രാർത്ഥന ഒന്ന് ചൊല്ലാമോ? ചൊല്ലിയവർ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ ചൊല്ലി ഒന്നറിയിക്കാമോ? അത് മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമായി മാറട്ടെ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.